Friends, welcome back to my channel. ഇന്ന് ഞാൻ മാനത്തെ കൊട്ടാരം എന്ന ഫിലിമിലെ പൂനിലാമഴ എന്ന എന്ന പാട്ടാണ് പാടുന്നത്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം, തെറ്റുകളൊക്കെ ക്ഷമിക്കണം. പാട്ട് കേൾക്കാം.
പൂനിലാമഴ പെയ്തിറങ്ങിയ രാത്രി മല്ലികൾ കോർക്കാം, മാരിവില്ലൊളി വീണലിഞ്ഞൊരു രാഗമാലിക ചൂടാം. ഇതളിതളായി എന്നുള്ളിൽ പതിയെ വിടർന്നൊരു ഭാവുകമരുളാം. പൂനിലാമഴ പെയ്തിറങ്ങിയ രാത്രി മല്ലികൾ കോർക്കാം. ഇമ്പം തുളുമ്പുമീണം ഇനി നിന്റെ വീണമൂളും, മാമ്പൂവിരിയും കരളിലെ മോഹം മരതകമഞ്ചിമയണിയും. ആതിര പൊന്നക്ഷത്രം പൂവിതൾ കുറി ചാർത്തുമ്പോൾ അരികിൽ കനവിൽ തേരിറങ്ങുമ്പോൾ പടരും പരാഗ സൗരഭം പകരം തരും വരം അലിഞ്ഞു പാടാൻ. പൂനിലാമഴ പെയ്തിറങ്ങിയ രാത്രി മല്ലികൾ ചൂടാം. ഓരോ വസന്തരാവും പനിനീരണിഞ്ഞു നിൽക്കും, ഓരോ നിനവും നിറപറയോടെ നിൻ കിളിവാതിലിലണയും. കാൽച്ചിലമ്പു കിലുങ്ങുമ്പോൾ കൈവളച്ചിരി ചിന്നുമ്പോൾ കണി കണ്ടുയരാൻ നീയൊരുങ്ങുമ്പോൾ പറയാൻ മറന്ന വാക്കുകൾ പകരം തരും ലയം അലിഞ്ഞു പാടാൻ.